Good morning. Photo ഞാൻ വിചാരിച്ചതുപോലെ മോശമായിട്ടില്ല.
റെഡി ആയോ?
ഓൾറെഡി.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
അല്ല, എന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. സ്റ്റഡി സ്റ്റഡി എന്ന് നൂറ് വട്ടം പറഞ്ഞല്ലേ, എന്തിനാ ഇളകാൻ പോയേ?
എന്റെ മുഖം തീരെ ശരിയായിട്ടില്ല.
അത് ഫോട്ടോയുടെ കുറ്റമാണോ?
അകത്തൂടെ പോടോ.
ആ സാറേ, മൂപ്പരുടെ ഫോട്ടോ നന്നായിട്ടുണ്ട്.
ഇയാളാകെ നശിപ്പിച്ചു കളഞ്ഞു സാറേ. എന്റെ മുഖമൊന്നുമല്ല ഇത്.
പിന്നെ എന്റെ മുഖ
ഇത് മതിയോ നമ്മുടെ മറ്റേ ഇതിന്റെ അതിന്റെ?
നിലവിളക്കിനടുത്ത് കരിവിളക്ക് വെച്ചതുപോലെയുണ്ട്.
ആ എനിക്ക് ഫോട്ടോ വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട.
പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം.
മത്സരം
അതെ, ഒരടിക്കുറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. താനതെടുത്തത് നന്നായിട്ടുണ്ടല്ലോ.
യെസ്, thank you.
കൊണ്ടുപോടോ.